അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഹേ ജനങ്ങളെ, ഒരേ ഒരു സത്തയിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിക്കുകയും അതിൽ നിന്ന് തന്നെ അതിന്റെ ഇണയെ സൃഷ്ടിക്കുകയും അവർ രണ്ടു പേരിൽ നിന്നുമായി ധാരാളം പുരുഷന്മാരെയും സ്ത്രീകളെയും വ്യാപിപ്പിക്കുകയും ചെയ്ത നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ സൂക്ഷിക്കുക. ഏതൊരു അല്ലാഹുവിനെ മുൻനിർത്തിയാണോ നിങ്ങൾ അവകാശങ്ങൾ ചോദിക്കുന്നത്, അവനെയും നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കുക. അല്ലാഹു നിങ്ങളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന സൂറ അന്നിസായിലെ അല്ലാഹുവിന്റെ ഉത്ബോധനം ഉൾക്കൊണ്ട് വിശുദ്ധിയുള്ളവരായി ജീവിക്കുവാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. ഈ രാജ്യത്തിന്റെ ആദരണീയനായ President His Highness Sheikh Mohammed bin Zayed ഈ പുതുവർഷത്തെ യു എ ഇയുടെ സാമൂഹിക മുന്നേറ്റ വർഷമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സമൂഹമെന്നാൽ നമ്മുടെ കെട്ടുറപ്പിന്റെയും ഇഴയടുപ്പത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ ഐക്യത്തിന്റെ നിദാനമാണത്. നമ്മുടെ പരസ്പര ബന്ധത്തിന്റെ അടിസ്ഥാന ശിലയാണ് അത് കാത്തുസൂക്ഷിക്കുക എന്നത്. ആ മഹാസൗധത്തിന്റെ ശിലകളായി മാറുക എന്നത് മാത്രമാണ് നമുക്ക് കരണീയം. ഓരോരുത്തരും സ്വന്തം മണ്ഡലങ്ങളിൽ അവരവരുടെ അധികാരപരിധിയിൽ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുക എന്നതാണ് അതിന്റെ മാർഗം. വിശുദ്ധ പ്രവാചകർ ഓർമ്മപ്പെടുത്തിയതുപോലെ നമ്മൾ ഓരോരുത്തരും ഉത്തരവാദികളാണ്. സത്യവിശ്വാസികളെ, ഈ കമ്മ്യൂണിറ്റി വർഷം സമൂഹത്തെ ശരിയായ വിധം ഉൾക്കൊള്ളാൻ നമ്മെ പ്രേരിപ്പിക്കുകയാണ്. സമൂഹത്തിലെ ഓരോ അംഗങ്ങളുടെയും സന്തോഷം നമ്മുടെ സന്തോഷമാവണം. അവരുടെ പ്രശ്നം നമുക്കും വിഷയമാവണം. നമുക്ക് അവരോട് തന്മയത്വത്തോടെ ഇടപഴകാൻ സാധിക്കണം. പ്രവാചകർ നൽകിയ നിർദ്ദേശം ഇങ്ങനെയാണ്: എളുപ്പം ഇണങ്ങുന്നവനാണ് വിശ്വാസി. ഇണങ്ങാത്ത, മറ്റുള്ളവരോട് ഇടകലരാത്തയാളിൽ നിന്ന് നന്മയുണ്ടാവില്ല. ഈ ആശയം ഉൾക്കൊണ്ട് നാം ഒരു കെട്ടിടത്തിന്റെ ചുമരുപോലെ പരസ്പരം ശക്തി പകരുന്നവരാവണം. കാരണം നമ്മുടെ സമൂഹം ഒറ്റ ശരീരമാണ്, ഒരേ മനസ്സാണ്. ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവത്തിന് അസുഖം വന്നാൽ ശരീരം മുഴുവൻ പനിയിലൂടെയും ഉറക്കമില്ലായ്മയിലൂടെയും അത് പ്രതിധ്വനിക്കുന്നത് പോലെയാവണം നമ്മൾ. എല്ലാവരും മറ്റുള്ളവർക്ക് നന്മ ആഗ്രഹിക്കണം. സ്വന്തത്തിന് ആഗ്രഹിക്കുന്നത് കൂട്ടുകാരനും ഇഷ്ടപ്പെടണം. പ്രവാചകർ പറഞ്ഞിട്ടുണ്ട്, സ്വന്തത്തിന് എന്താണോ ആഗ്രഹിക്കുന്നത് അത് തന്റെ സഹോദരനും ഇഷ്ടപ്പെടുന്നതുവരെ നിങ്ങൾ വിശ്വാസിയാവുകയില്ല. ഓരോരുത്തരും ചെയ്യുന്ന നന്മകൾ ഫലത്തിൽ സമൂഹത്തിന് മൊത്തത്തിൽ ഗുണകരമാണ് എന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു. സമൂഹത്തെ ഇഷ്ടപ്പെടുക എന്ന വിഷയത്തിൽ അവർ ഏകമനസ്കരാണ്. സമൂഹ സേവനത്തിനായി അവർ ഒന്നിച്ച് പരിശ്രമിക്കുന്നു. അള്ളാഹുവിനെ ഭയപ്പെടുന്ന കാര്യത്തിലും നന്മയിലും നിങ്ങൾ പരസ്പരം സഹകരിക്കുക എന്നാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. സമൂഹങ്ങൾ പുരോഗതി പ്രാപിക്കുന്നത് അംഗങ്ങളുടെ ദീനീ ചിട്ടയിലൂടെയും സാമൂഹിക ബോധത്തിലൂടെയും നിർമ്മാണാത്മക പ്രവർത്തനങ്ങളിലൂടെയും സേവനങ്ങളിലൂടെയും സമർപ്പണങ്ങളിലൂടെയും ഉത്തരവാദിത്ത നിർവഹണങ്ങളിലൂടെയും മാത്രമാണ്. നമ്മൾ ഓരോരുത്തരും സ്വന്തത്തെക്കുറിച്ച്, ചുറ്റുപാടിനെക്കുറിച്ച്, മതത്തെക്കുറിച്ച്, ആരാധനയെക്കുറിച്ച്, ആരോഗ്യത്തെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, കുടുംബത്തെക്കുറിച്ച്, കർമ്മങ്ങളെക്കുറിച്ച്, ജോലിയെക്കുറിച്ച്, സമൂഹത്തെക്കുറിച്ച്, ദേശത്തെക്കുറിച്ച് എല്ലാം ചോദ്യം ചെയ്യപ്പെടുന്നവരാണ്. സത്യവിശ്വാസികളെ, കമ്മ്യൂണിറ്റി വർഷം നമ്മെ കുടുംബത്തെക്കുറിച്ച് വിചിന്തനം ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണ്. കാരണം കുടുംബമാണ് സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകം. കുടുംബം ഭദ്രമായാൽ സമൂഹം സുസ്ഥിരമാവും. അതുകൊണ്ട് കുടുംബത്തെ നന്നായി പരിചരിക്കുക, സ്നേഹം കൊണ്ട് പരിപാലിക്കുക. അങ്ങനെ കെട്ടുറപ്പുള്ള തലമുറകൾ പിറവിയെടുക്കട്ടെ. കർമ്മങ്ങളിൽ അവർ വ്യതിരിക്തരാവട്ടെ. പ്രകൃതങ്ങളിൽ മികവുറ്റവരാകട്ടെ. സാമൂഹിക വിഭവ പരിപോഷണത്തിൽ അവർ പങ്കാളികളാവട്ടെ. മാതാപിതാക്കളുടെ കാര്യത്തിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുക. അവരോട് കടപ്പാട് കാണിക്കുക. അവർക്ക് നന്മ ചെയ്യുക. അല്ലാഹു പറഞ്ഞതും അതുതന്നെയാണ്. നിങ്ങൾ അവനെയല്ലാതെ വഴിപ്പെടരുത് എന്നും മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക എന്നും നിങ്ങളുടെ നാഥൻ വിധിച്ചിരിക്കുന്നു. മാതാപിതാക്കളിൽ ഒരാളോ രണ്ടുപേരുമോ വാർദ്ധക്യം ബാധിച്ച് നിന്നോടൊപ്പമുണ്ടെങ്കിൽ അവരോട് ഛേ എന്ന് പോലും പറയരുത്. പരുഷമായി സംസാരിക്കരുത്. ഇരുവരോടും ആദരവോടെ സംസാരിക്കുക. കാരുണ്യപൂർവം വിനയത്തിന്റെ ചിറക് ഇരുവർക്കും താഴ്ത്തിക്കൊടുക്കുക. അതോടൊപ്പം ഇങ്ങനെ പ്രാർത്ഥിക്കുക: എന്റെ നാഥ, കുട്ടിക്കാലത്ത് അവരിരുവരും എന്നെ പോറ്റി വളർത്തിയതുപോലെ നീ അവരോട് കരുണ കാണിക്കണമേ. ഇതാണ് ഖുർആൻ വചനം. കുടുംബത്തിലും രക്തബന്ധങ്ങളിലും നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുക. ആ ബന്ധം നിലനിർത്തുക. അവരിലെ ദുർബലരെ സഹായിക്കുക. ആവശ്യക്കാരെ ആശ്വസിപ്പിക്കുക. അത് അവരോടുള്ള നമ്മുടെ ബാധ്യതയാണ്. കുടുംബക്കാർക്ക് അവകാശം വകവെച്ചു കൊടുക്കുക എന്ന് അല്ലാഹുവിന്റെ കൽപ്പനയാണ്. അയൽവാസികളോട് നന്മ ചെയ്യുക, അവരെ ആദരിക്കുക. അത് ഈമാനിന്റെ ഭാഗമാണ്. അയൽവാസിയോട് നന്മ ചെയ്യൂ, വിശ്വാസിയാകൂ എന്ന് പ്രവാചകർ നിർദ്ദേശിച്ചിട്ടുണ്ട്. കെട്ടുറപ്പുള്ള സമൂഹമെന്നാൽ ഒരുമയോടെ കഠിനാധ്വാനം ചെയ്യുന്നവരുടെ കൂട്ടമാണ്. അതുകൊണ്ട് കർമ്മങ്ങൾ ആത്മാർത്ഥമായി മികവോടെ ചെയ്യുക. നമ്മെ തന്നെ അടയാളപ്പെടുത്തുകയും ചെയ്യുക. വിശുദ്ധ പ്രവാചകർ പറഞ്ഞിട്ടുള്ളത്, നിങ്ങളാരെങ്കിലും ഒരു കർമ്മം ചെയ്യുമ്പോൾ അത് വിദഗ്ധമായി ചെയ്യുന്നത് അള്ളാഹുവിന് ഇഷ്ടമാണ് എന്നാണ്. നമ്മുടെ ജോലികളിൽ അള്ളാഹുവിന്റെ നിരീക്ഷണമുണ്ട് എന്ന് ഓർക്കുക. ഉത്തരവാദിത്തങ്ങൾ അവഗണിക്കാതിരിക്കുക. നാം ചെയ്യുന്ന ഓരോ നന്മയും സമൂഹത്തിന് നല്ല പേരുണ്ടാക്കുന്നുവെന്നും അതുപോലെ നമ്മുടെ ദുഷ്കർമ്മങ്ങൾ സമൂഹത്തിന്റെ ചുമരിലെ ബലക്ഷയമാണെന്നും ഓർക്കുക. നല്ല സ്വഭാവം ശീലമാക്കുക. രാജ്യത്തിന്റെ ശീലങ്ങളോടും രീതികളോടും പ്രതിബദ്ധത പുലർത്തുക. അതുവഴി പ്രവാചകർ പറഞ്ഞ എനിക്ക് ഏറ്റവും പ്രിയങ്കരരും അന്ത്യനാളിൽ എന്റെ ഏറ്റവും സമീപസ്ഥരും നിങ്ങളിലെ സൽസ്വഭാവികളാണ് എന്ന പ്രഖ്യാപനത്തിൽ നമ്മളും ഉൾപ്പെടുക. നാം നല്ല ഉൾക്കാഴ്ചയുള്ളവരായിരിക്കണം. പ്രതിസന്ധികൾ സ്വാഭാവികമാണ്. നാം അവയുടെ പരിഹാരങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. യുക്തിപൂർവം അവയെ നേരിടുക. പ്രതിസന്ധികളെ നേട്ടങ്ങളാക്കി മാറ്റുക. ശുഭപ്രതീക്ഷ കൈവിടാതിരിക്കുക. ആരെങ്കിലും സമൂഹം നശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു നടക്കുന്നുവെങ്കിൽ ആ പറയുന്നവനാണ് അവരെ നശിപ്പിക്കുന്നത് എന്ന് പ്രവാചകർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് നാം ഭാവിയെക്കുറിച്ച് ശുഭപ്രതീക്ഷ കാത്തുസൂക്ഷിക്കുക. രാജ്യ നേതൃത്വത്തിന്റെ ദീർഘവീക്ഷണം നാം ഉൾക്കൊള്ളുക. ഉറച്ച കാൽവെപ്പുകളോടെ ഭാവിയിലേക്ക് നടന്നടുക്കുക. അല്ലാഹു അനുഗ്രഹിക്കട്ടെ.